Pala Kottayam റൂട്ടില് ഹൈവേ സൈഡിൽ നമുക്കൊരു സ്ഥലം കിട്ടിയാലോ? 20 സെന്റ് സ്ഥലമാണ്. അതിനകത്ത് നല്ലൊരു വീടുമുണ്ട്. സെന്റിന് 4 ലക്ഷം രൂപ വെച്ച് ചോദിക്കുന്ന ഹൈവേ സൈഡാണ് 20 സെന്റ് സ്ഥലം. അപ്പോൾ ഈ 20 സെന്റ് സ്ഥലത്തില് 20 സെന്റ് സ്ഥലം എടുക്കുമ്പോൾ ഈ വീട് ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്കിന്ന് പോയാലോ? അപ്പോൾ നമുക്ക് ഈ വീട് എന്തായാലും ഹൈവേ ഫ്രണ്ടേജ്. അപ്പോൾ എന്തായാലാണ് വീടിന്റെ വ്യൂ. നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടായിട്ട് പണിതിടാനൊക്കെ, അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് ഒക്കെ പണിതിട്ടാൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ അടുത്തുണ്ട്. അതുപോലെ തന്നെ ബ്രില്യന്റ്, പിന്നെ മുത്തോലി ബ്രില്യന്റ് അടുത്തുണ്ട്. അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ Ettumanoor town, Kottayam medical college, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും പാലായുടെയും കോട്ടയത്തിന്റെയും മധ്യത്തിലായിട്ട് നമുക്ക് ഈ സ്ഥിതി ചെയ്യുന്ന ഈ കൊമേഴ്ഷ്യൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, എന്നാൽ റെസിഡൻഷ്യലുമായിട്ടുള്ള ഇതിനകത്ത് ഒരു 2 നില വീടൊക്കെ പണിത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ബസ്സിലൊക്കെ പോകുന്നവര് അല്ലെങ്കിൽ ഹൈവേയിൽ നിന്നുള്ള വ്യൂ, അപ്പോൾ അത് ഭയങ്കര വ്യൂ ആണ്. അപ്പോൾ അങ്ങനെയുള്ള, എന്നാൽ വെള്ളം കയറാത്തതും കിണർ കുത്തിയാൽ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്നതുമായ ഈ പ്രോപ്പർട്ടി ചോദിക്കുന്ന വില സെന്റിന് 4 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്, വീട് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം.
പാല കോട്ടയം റോഡിൽ ഹൈവേ സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇതാ ഈ ഹൈവേ സൈഡിൽ നിന്ന് ഇതേ കാണുന്ന റോഡ് തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഈ വീടില്ല, ഈ റോഡ് തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അതായത് ഈ ഹൈവേ വീതി കൂട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏകദേശം സ്ഥലം ഗവൺമെന്റ് അളന്നു പോയിരിക്കുന്നത് ഏകദേശം ഇവിടം വരെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കൊമേഴ്ഷ്യൽ, അതായത് ഹൈവേ സൈഡ് തന്നെ വരും. അപ്പോൾ ഇവിടം മുതൽ നമ്മുടെ പ്രോപ്പർട്ടി തുടങ്ങുക, റോഡ് തൊട്ട് തുടങ്ങുന്നു. ഇവിടം മുതലാണ് നമ്മുടെ പ്ലോട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഒരു പ്ലോട്ട് 20 സെന്റ് സ്ഥലം, നല്ല ഒരു ലെവലായി കിടക്കുന്ന നല്ലൊരു സ്ഥലം. നമുക്കൊരു കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുക്കുവാനോ അപ്പാർട്ട്മെന്റുകൾ പണിത് വാടകയ്ക്ക് കൊടുക്കുവാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു സ്ഥലം. ഇവിടുന്ന് നമ്മുടെ ഇതാണ് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന വീടിന്റെ തൊട്ട് ചേർന്ന് ആ ബൗണ്ടറിയുടെ തൊട്ടിപ്പുറത്ത് കാണുന്ന വീട് വേറെയാണ്. അപ്പോൾ ഈ ബൗണ്ടറിയോടൊപ്പം ചേർന്ന് കാണുന്ന ഈ സ്ഥലമാണ് നമുക്ക് കൊടുക്കുവാനായിട്ടുള്ളത്. 20 സെന്റ് സ്ഥലമുണ്ട്. സെന്റിന് 4 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്ന വില. വളരെ ഉടനടി സെയിലാക്കേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ചുമ്മാ ഒന്ന് പ്രോപ്പർട്ടിയുടെ ഉൾവശമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടി. എന്നാൽ ഒരു 2 നില വീട് പണിത് കഴിഞ്ഞാൽ റോഡിലിരിക്കുമ്പോൾ ഭയങ്കര വ്യൂ ആയിരിക്കും. തൊട്ടിപ്പുറത്ത് കാണുന്ന വീട് പോലെ തന്നെ ഒരു വീട് പണിത് നമുക്ക് താമസിക്കുവാൻ കൊള്ളാവുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് വീട്. ഈ 20 സെന്റ് സ്ഥലം എടുക്കുമ്പോൾ വീട് ഫ്രീ ആണ്. അപ്പോൾ വീട് നമുക്കൊന്ന് അകത്തേക്ക് കയറി കാണാം.
ഇത് കാർ പോർച്ചുണ്ട്, അതുപോലെ സിറ്റ് ഔട്ടുണ്ട്. ഏകദേശം ഒരു 15-20 ഇടയ്ക്ക് വർഷം പഴക്കം തോന്നിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ car porch, sit out, legally എല്ലാം പക്കയായിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഈ അപ്പുറത്തൊരു റബ്ബർ തോട്ടം കാണാം. റബ്ബർ തോട്ടത്തിന്റെ അപ്പുറം കണ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കിണർ വെള്ളം ഒരിക്കലും ഒരു ക്ഷാമം ഉണ്ടാവില്ല. അതുപോലെ വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. ഇനി നമുക്ക് നേരെ അകത്തേക്ക് പോയി. ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റ് പണിത്, ഒരു 4 നില അപ്പാർട്ട്മെന്റ് പണിതിൽ ഒരു 10 വീടുകാർക്ക് താമസിക്കാൻ കൊള്ളാവുന്ന, ഒരു വാടകയ്ക്ക് കൊടുക്കാൻ കൊള്ളാവുന്ന ഒരു അപ്പാർട്ട്മെന്റാണ് പണിതതെങ്കിലും ആ 10 വീട്ടുകാർക്കും ഒരുപോലെ വെള്ളം കിട്ടാവുന്ന, അത്രയും സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ നമ്മൾ അകത്തേക്ക് കയറി ഹോളും വലിയ ഹോളും വലിയ ഡൈനിങ് ഹോളുമാണ്. ബെഡ്റൂമുകൾ 3ആണ്. ഇത് സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല വലിപ്പമുള്ള ഒരു ഹോളാണ് എന്നുള്ളത്. ഇവിടെ ബെഡ്റൂം, വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്, ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂമുണ്ട്. അവിടെ അങ്ങനെ ബെഡ്റൂമുകൾ ഉണ്ട്. ഇത് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമ്മളൊന്ന് കയറുകയാണ്. നല്ലൊരു പ്ലോട്ട് വാങ്ങിച്ചിടുക, അതിനകത്തൊരു പഴയതാണെങ്കിലും ചെറിയൊരു വീട് വേണം, അത് പിന്നീട് ഞങ്ങളത് പൊളിച്ചു കളഞ്ഞിട്ട് നല്ലൊരു വീട് വച്ചോളാം എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ വീടാണ് ഇത് എന്ന്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് താമസയോഗ്യമായ വീട്, നല്ല വീടാണ് ഇത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. തൊട്ടപ്പുറത്ത് കണ്ടതാണ് ഒരു കോമൺ ടോയ്ലറ്റ്. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഈ ആർച്ച് പോലെ കാണുന്നത് ഒരു ചെറിയൊരു പ്രെയർ ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് ഒരു പ്രെയർ ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലേക്കൊന്ന് കടക്കാം. കിച്ചണില് നല്ല വലിപ്പമുള്ളൊരു കിച്ചണുണ്ട്. അതുപോലെ തന്നെ ചിമ്മിനി അടുപ്പുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയയാണ്. ഇവിടെ ഒരു നല്ലൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നല്ല സ്പേഷ്യസ് ആണ്. തുണി അലക്കി ഉണങ്ങാനിടാന്, വാഷിംഗ് മെഷീൻ വെക്കാന്, പാത്രങ്ങൾ വെക്കാന്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഇത് അങ്ങേയറ്റത്ത് കാണുന്ന ഈ മതിൽ കാണുന്നതിനും അപ്പുറത്ത് കിടക്കുന്ന ആ പ്രോപ്പർട്ടി വരെയാണ് നമ്മുടെ ബൗണ്ടറി. ആ അപ്പുറത്ത് കാണുന്ന സ്ഥലവും കൂടി, ആ പടുത കിടക്കുന്ന കാണുന്ന ആ സ്ഥലവും കൂടി നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണം, ഒന്ന് നേരിൽ കാണണം എന്ന ആഗ്രഹമുള്ളവർ വിളിക്കൂ, വേഗം വിളിക്കൂ, വേഗം വരൂ, വേഗം കാണൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. Thanks for watching Meenachil Homes.